ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കുന്ന വിഷയം ദൈവകരുണ ലഭിക്കാൻ വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ദാസമനോഭാവം. ഞാനൊരു എളിയ ദാസൻ, ദാസി എന്ന മനോഭാവത്തിൽ ജീവിക്കുന്നവർക്ക് ദൈവകരുണയ്ക്ക് അർഹതയുണ്ട്. ഇക്കാര്യം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗം നമുക്കെടുക്കാം. സങ്കീർത്തനം 135 14-ാമത്തെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സങ്കീർത്തനം 135:14, കർത്താവ് തൻ്റെ ദാസരോട് കാരുണ്യം കാണിക്കും. കർത്താവ് ചെയ്യുന്നൊരു കാര്യം, കാരുണ്യം കാണിക്കുന്ന കാര്യം, അതാരോടാണ് എന്ന് കൃത്യമായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, തൻ്റെ ദാസരോട്. പറയുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദാസമനോഭാവം ഉണ്ടെങ്കിൽ ദൈവകരുണ പ്രാപിക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. നമുക്ക് ഏതാനും വചനഭാഗങ്ങൾ കൂടി എടുത്തുകൊണ്ട് ഈ വിഷയം ആഴത്തിൽ മനസ്സിലാക്കുവാനുള്ള ഒരു പരിശ്രമം നടത്താം. ഒന്നാമത്തെ കാര്യം, ദാസർക്ക്, ദൈവത്തിൻ്റെ ദാസർക്ക് കൃപയും കരുണയും പ്രതീക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മൾ ദൈവത്തിൻ്റെ ദാസരാണെങ്കിൽ ദൈവകരുണ നമുക്ക് പ്രതീക്ഷിക്കാൻ അവകാശമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48 54 വചനങ്ങൾ. ലൂക്ക 1:48 നമ്മൾ കാണുന്നത്, തൻ്റെ ദാസിയുടെ താഴ്മയെ അവിടുന്ന് കടാക്ഷിച്ചു. 54-ാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ദാസനായ ഇസ്രായേലിനെ അവിടുന്ന് സഹായിച്ചു. പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദാസനും ദൈവത്തിൻ്റെ ദാസിയുമായി ജീവിക്കുന്നവർക്ക് ദൈവകരുണ ലഭിക്കും എന്നുള്ള ഉറപ്പാണ് ഈ വചനഭാഗങ്ങൾ നമുക്ക് നൽകുന്നത്. ജോയൽ പ്രവാചകൻ 2-ാം അധ്യായം 29-ാമത്തെ വചനം. മറ്റൊരു വലിയ വാഗ്ദാനം ദൈവം അവിടെ നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു പുതിയ പന്തക്കുസ്ത ആഗ്രഹിക്കുന്നവരും ഈ വചനഭാഗം അത് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നത് നല്ലതാണ്. ജോയൽ 2:29, എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ദൈവം പറയാണ്, എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കുന്നത് എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേലാണ്.
രണ്ടാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ട ഒരു കാര്യം, ആരാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ദാസൻ, ദൈവത്തിൻ്റെ ദാസി? എപ്പോഴാണ് നമ്മൾ ഒരു ദാസനും ദാസിയുമായി കർത്താവിൻ്റെ കണ്ണുകളിൽ മാറുന്നത്? അത് നാം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്ന ചില വചനങ്ങൾ കൂടി എടുക്കാം. ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 40-ാമത്തെ വചനം. ലൂക്ക 6:40 വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നത്, ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല. ദാസൻ യജമാനനേക്കാൾ വലിയവനല്ല. പക്ഷെ അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഗുരുവിൽ നിന്ന് എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെയാകും. പറയുന്നുണ്ട്, യഥാർത്ഥ ദാസനായി മാറണമെങ്കിൽ നമ്മൾ ദൈവത്തിൽ നിന്ന്, നമ്മുടെ ഗുരുനാഥനായ യേശുവിൽ നിന്ന് പഠിക്കേണ്ടതെല്ലാം പഠിക്കണം. അങ്ങനെ പഠിച്ചവര് ഒരിക്കലും അഹങ്കാരത്തിലേക്ക് പോകത്തില്ല. ദാസമനോഭാവത്തോടെ എപ്പോഴും ദൈവത്തിന് മുമ്പിൽ വ്യാപരിക്കും. ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വചനമെടുത്താൽ അവിടെ നമ്മൾ കാണുന്നു, ദാസൻ ഒരിക്കലും ആജ്ഞാപിക്കില്ല, ആജ്ഞ ഏറ്റെടുത്ത് അത് നിറവേറ്റും. അതാണ് ഒരു ദാസൻ ചെയ്യുക. ദാസൻ ഒരിക്കലും ദൈവത്തോട് ആജ്ഞാപിക്കത്തില്ല, മറ്റുള്ളവരോടും ആജ്ഞാപിക്കാതെ ദൈവം നൽകുന്ന ആജ്ഞ ഏറ്റെടുത്ത് അത് നിറവേറ്റാൻ പരിശ്രമിക്കും. അതാണ് ലൂക്ക 17:10 നമ്മൾ കാണുക. അവിടെ പറഞ്ഞിരിക്കുന്നത്, ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ആജ്ഞാപിക്കപ്പെട്ടതുപോലെ അതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ എന്നോട് തന്നെ പറയും, ഞാൻ വെറും ദാസൻ, എൻ്റെ കടമ ഞാൻ നിറവേറ്റിയതേ ഉള്ളൂ എന്ന്. ഈ മനോഭാവം വലിയൊരു മനോഭാവമാണ്. ഇത് ദൈവകരുണയ്ക്ക് നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു മനോഭാവമാണ് എന്ന് നാം തിരിച്ചറിയണം. 2 തീമോത്തി 2-ാം അധ്യായം 4-ാമത്തെ വചനമെടുത്താൽ അവിടെ പറയുന്നുണ്ട്, ദാസൻ യജമാനന്റെ ഇഷ്ടം നിറവേറ്റും. സ്വന്തം ഇഷ്ടമല്ല. ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ് ദാസിയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ദൈവേഷ്ടം അന്വേഷിക്കാതെ എൻ്റെ ഇഷ്ടം മാത്രം നിറവേറ്റി പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ ഞാൻ ദാസനായിട്ടില്ല, ഒരു ദാസിയായിട്ട് മാറിയിട്ടില്ല. ദാസൻ എപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റും. മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 20 മുതലുള്ള വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദാസൻ ഒരിക്കലും സ്ഥാനമാനം കൊതിക്കത്തില്ല. സ്ഥാനമാനം കൊതിച്ച് അത് കിട്ടാൻ വേണ്ടി ഏത് വിധേയനെയും ജീവിതത്തിൽ മുമ്പോട്ട് പോകും എന്നുള്ള ചിന്ത അവർക്കുണ്ടാകില്ല. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് സെബദീപുത്രന്മാരുടെ കാര്യം പറഞ്ഞിരിക്കുന്നത്. അവര് സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ച് യേശുവിനെ സമീപിച്ച ഒരു രംഗമാണ്.
1 കൊറിന്തോസ് 4-ാം അധ്യായം 2-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, 1 കൊറിന്തോസ് 4-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വചനം, വിശ്വസ്തദാസൻ നല്ല കാര്യസ്ഥനും വിശ്വസ്തനുമായിരിക്കും. യഥാർത്ഥത്തിൽ നമ്മൾ വിശ്വസ്തദാസനായി മാറുന്നത് എപ്പോഴാണ്? ദൈവത്തിന്റെ കാര്യസ്ഥൻ, അതും വിശ്വസ്തതയുള്ളവനായി മാറുമ്പോൾ. മത്തായി 25:23 കൂടി എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അല്പകാര്യങ്ങളിൽ പോലും വിശ്വസ്തരായിരിക്കുന്നവരെ ദൈവം വിശ്വസിച്ച് വലിയ കാര്യങ്ങൾ ഏൽപ്പിക്കും. അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, വിശ്വസ്തദാസരുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും എന്നുള്ളതാണ്. സങ്കീർത്തനം 18:25 പറയാണ്, വിശ്വസ്തനോട് ദൈവം വിശ്വസ്തനായിരിക്കും. 1 സാമുവേൽ 2:30, എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവൻ നിന്ദിക്കപ്പെടും. മത്തായിയുടെ സുവിശേഷം 10:22 വെളിപാട് 2:10 വായിച്ചാൽ അവസാനം വരെ വിശ്വസ്തരാകുന്നവർക്ക് ജീവന്റെ കിരീടം ലഭിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദാസമനോഭാവത്തിൽ വിശ്വസ്തരായി നമ്മൾ ജീവിക്കുന്നെങ്കിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു നിറയും. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാം. ദൈവകരുണ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഒഴുകി വരുവാൻ ഈ ദാസമനോഭാവം നൽകി നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. നന്ദി പറയുന്ന കർത്താവേ, ആരാധിക്കുന്ന കർത്താവേ, കരുണ ചൊരിഞ്ഞതിനോട് നന്ദി പറയുന്ന കർത്താവേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.